ഹലോ, ഇന്നൊരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ രാത്രി ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഞാൻ ഇട്ടിട്ടുള്ള ഡ്രസ്സ് അതേപോലെ അയച്ചു വെച്ചിട്ട് ഇന്നൊന്ന് സ്റ്റൈൽ ചെയ്തിട്ട് വീണ്ടും എടുത്തിട്ടു. പൊതുവേ എനിക്ക് ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ പുറത്തൊക്കെ പോയി വാങ്ങുന്നതാണെങ്കിൽ പോലും കേട്ടോ. പിന്നെ ഇന്നത്തെ ഷോപ്പിങ്ങിന് ഒരു ഇരട്ടി സന്തോഷം എന്താണെന്ന് വെച്ചാൽ മോക്ക് വേണ്ടി ഞങ്ങൾ ഇന്നൊരു കമ്മൽ വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ജ്വല്ലറിയിലാട്ടോ കയറിയത്. ഇവിടുന്ന് പിന്നെ കുറേ നേരത്തെ ചർച്ചകൾക്ക് ശേഷം ഈ ഒരു സ്റ്റഡാണ് എടുത്തത്. ആടുന്നും തൂങ്ങുന്നൊന്നും എടുക്കാൻ നിന്നില്ല, കാരണം അതൊക്കെ മോളുടെ കയ്യിലിരിക്കുന്നു ജ്വല്ലറിലെ ചേട്ടൻ തന്നെ പറഞ്ഞു കേട്ടോ. പിന്നെ ഡെയിലി യൂസിന് ഇത് തന്നെയാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്കും തോന്നി കേട്ടോ. അങ്ങനെ അവിടുന്ന് സാധനം വാങ്ങിയിട്ട് നേരെ ഓപ്പോസിറ്റുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി. ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ വലിയൊരു ഷോപ്പിംഗ് ഒന്നല്ല കേട്ടോ, ഞങ്ങളുടെ റൂമിലേക്കുള്ള കുറച്ച് സാധനങ്ങളാണ്. ആദ്യം തന്നെ മാമാ എർത്തിന്റെ ഒരു ഫേസ് വാഷ് എടുത്തു. പിന്നെ സച്ചിനേട്ടന് ഈ ഒരു സോപ്പിന്റെ മണം ഭയങ്കര ഇഷ്ടമായിട്ട് അത് എടുത്തു കേട്ടോ. പിന്നെ ഒരു ഫേസ് ടിഷ്യൂ കൂടെ എടുത്തു. ഞങ്ങൾ പിന്നെ എപ്പോൾ ഷോപ്പിങ്ങിന് വന്നാലും ഏട്ടൻ എപ്പോഴും ഈ ഒരു പെർഫ്യൂമിന്റെ കോർണറിൽ വന്ന് നിൽക്കും. എന്നിട്ട് ഏതെങ്കിലും ഒന്ന് എടുക്കാതെ പോരുമില്ല. ഇപ്രാവശ്യം പിന്നെ സെലക്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ ഏട്ടനെ പോലെ ബ്രാൻഡ് നോക്കി എടുക്കാതെ നല്ലൊരു സ്മെല്ലുള്ള പെർഫ്യൂം ഞാൻ നോക്കിയെടുത്തു കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഒരു സൺസ്ക്രീൻ എടുത്തു, പിന്നെ ഒരു ഷാമ്പു എടുത്തു. ഇതിന്റെ കൂട്ടത്തിൽ മോൾക്ക് വേണ്ടി എക്സ്ട്രാ ഒരു ഫീഡിംഗ് ബോട്ടിലും പിന്നെ അമ്മയ്ക്ക് ദോശക്കല്ലിൽ എണ്ണ തേക്കാനുള്ള ഈ ഒരു സാധനം, അതിന്റെ കൂട്ടത്തിൽ സച്ചിനേട്ടന് വീട്ടിലിടാൻ വേണ്ടി ഒരു ചെരുപ്പും കൂടെ വാങ്ങി കേട്ടോ. പൊതുവേ ഇതൊക്കെ ഓൺലൈനിൽ നിന്നാണ് ഞാൻ ഷോപ്പ് ചെയ്യാറ്. ഇപ്പൊ പിന്നെ കുറച്ച് അത്യാവശ്യമുള്ളതുകൊണ്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വാങ്ങിയത്. അപ്പോൾ ഞാൻ ഡെയിലി വാങ്ങുന്നതിന്റെ ലിങ്കൊക്കെ താഴത്ത് ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടില്ല, ബാക്കി പാർട്ട് 2 ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര.